നമസ്കാരം. നവകേരള സദസ്സിലൂടെയടക്കം തങ്ങളുടെ അവസ്ഥ മുഖ്യമന്ത്രിയെ അറിയിക്കാൻ ശ്രമിച്ചിട്ടും രക്ഷയില്ല. സർക്കാർ ഏത് പുറത്തെന്ന് നോക്കുന്നില്ല. ഒടുവിൽ നടപടിക്കായി പ്രതിഷേധം കടുപ്പിക്കുകയാണ് ഓരോ തൊഴിലാളികളും. അക്കൂട്ടത്തിൽ റബ്കോ തൊഴിലാളികളുമുണ്ട്. സർക്കാർ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമെന്ന വിശ്വാസമെല്ലാം ഇവർക്ക് പണ്ടേ പോയി. ഇനി വല്ലതും കിട്ടുകയാണെങ്കിൽ അത് ചോദിച്ചു വാങ്ങണം എന്നതാണ് അവസ്ഥ. അതിനാൽ പാമ്പാടിയിലെ സഹകരണ സ്ഥാപനമായ റബ്കോയിലെ തൊഴിലാളികളാണ് ഇപ്പോൾ ശമ്പളം ലഭിക്കാത്തതിന്റെ പേരിൽ സമരത്തിനായി ഇറങ്ങിയിരിക്കുന്നത്. നേരം വെളുത്ത് അന്തിയാകും വരെ ചോര നീരാക്കി ജോലി ചെയ്യുന്നു. അതിന്റെ കൂലിക്ക് വേണ്ടി സമരമിരിക്കേണ്ട അവസ്ഥ. ഇത്ര വലിയ ഗതികേട് ശത്രുവിന് പോലും നൽകല്ലേ എന്നാലോചിച്ചു പോകുകയാണ് കേരളത്തിലെ സർക്കാരിനെ മാത്രം വിശ്വസിച്ച് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ. 76 ദിവസമായി പാമ്പാടിയിലെ സഹകരണ സ്ഥാപനമായ റബ്കോയിലെ തൊഴിലാളികൾക്ക് ശമ്പളം ലഭിച്ചിട്ട്. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് ജോലി ബഹിഷ്കരിച്ച് സമരം ചെയ്യുകയാണ് ഇവർ. റബ്കോയിലെ ഏക അംഗീകൃത തൊഴിലാളി സംഘടനയായ CITUവിന്റെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിക്കുന്നത്. ഫാക്ടറി കവാടത്തിൽ കുത്തിയിരുന്ന തൊഴിലാളികൾ കങ്ങഴ പൂതക്കുഴി റോഡ് ഉപരോധിച്ചു. ശമ്പളം മുടങ്ങിയ കാര്യം പരാതിയായി നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ അറിയിച്ചെങ്കിലും നടപടിയുണ്ടായിട്ടില്ല എന്നാണ് തൊഴിലാളികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അവർ മാത്രമല്ല, കേരളത്തിൽ ശമ്പളം കിട്ടാതെ നട്ടം തിരിയുന്ന ഒരുപറ്റം ഉദ്യോഗസ്ഥർ വേറെയും ഒട്ടനവധിയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് തൃശൂർ ചെറുതുരുത്തി കലാമണ്ഡലത്തിലെ ജീവനക്കാർക്ക് 3 മാസമായി ശമ്പളം ലഭിച്ചിട്ടെന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. PF വിഹിതം അടയ്ക്കുന്നതിലുൾപ്പെടെ മുടങ്ങിക്കിടക്കുകയാണ്. കൽപ്പിത സർവകലാശാല ആയതിനാൽ പ്ലാൻ ഫണ്ടും ഗ്രാന്റും കിട്ടിയാലേ ശമ്പളം നൽകാൻ സാധിക്കുകയുള്ളൂ. പ്രതിവർഷം കലാമണ്ഡലത്തിന് വേണ്ടത് 13.5 കോടി രൂപ. ഇതിൽ 7.5 കോടി രൂപ മാത്രമാണ് കലാമണ്ഡലത്തിന് നൽകുന്നതെന്നാണ് റിപ്പോർട്ട്. 132 സ്ഥിരം ജീവനക്കാരും 70-ലേറെ താൽക്കാലിക ജീവനക്കാരുമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവർക്ക് പുറമെ 600 വിദ്യാർത്ഥികൾക്ക് 1250 രൂപ വീതം പ്രതിമാസം സ്റ്റൈപ്പൻഡും നൽകേണ്ടതുണ്ട്. പണമില്ലാതെ നട്ടം തിരിയുകയാണ് കലാമണ്ഡലം. അങ്ങനെ സർക്കാരിൽ നിന്ന് ശമ്പളം വരുമെന്നത് കാത്തിരിക്കുന്ന നിരവധി പേരാണ് കേരളത്തിൽ. എല്ലാത്തിനും പരിഹാരം കിട്ടുമെന്ന് കരുതി ഉന്തും തള്ളും സഹിച്ച് ലക്ഷക്കണക്കിന് ആളുകളാണ് പരാതികളുമായി മുഖ്യമന്ത്രിക്കരികിലേക്ക് നവകേരള സദസ്സിൽ എത്തിച്ചേർന്നത്. നവകേരള സദസ്സിൽ കൈപ്പറ്റുന്ന പരാതികൾ 15 ദിവസത്തിനകം തീരുമാനമുണ്ടാക്കണമെന്ന കർശന നിർദ്ദേശമുണ്ടായിട്ട് പോലും അതിലൊന്നിലും പരാതിയില്ല. ജില്ലാതലത്തിൽ പരിഹരിക്കാവുന്ന പരാതികൾ 2 ആഴ്ചയ്ക്കകവും കൂടുതൽ നടപടിക്രമം ആവശ്യമെങ്കിൽ പരമാവധി 4 ആഴ്ചയ്ക്കകവും തീരുമാനമെടുക്കേണ്ടതാണ് ഇത്തരം പരാതികൾ. സംസ്ഥാന തലത്തിൽ തീരുമാനമെടുക്കേണ്ടവ 45 ദിവസത്തിനകം തീർപ്പാക്കണം എന്നും നിർദ്ദേശമുണ്ട്. എന്നിട്ട് പോലും പല പരാതികളും പരിഗണിക്കപ്പെടുന്നില്ല എന്നതാണ് വാസ്തവം. നവകേരള സദസ്സ് തുടങ്ങുമ്പോൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് ലഭിച്ച 28,801 പരാതികളിൽ ആദ്യഘട്ടത്തിൽ പരിഹരിക്കപ്പെട്ടത് വെറും 133 പരാതികൾ മാത്രമാണ് എന്നത് അതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ചുരുക്കി പറഞ്ഞാൽ നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളെല്ലാം കുപ്പയിലേക്കുള്ളതാണ് എന്ന് ചുരുക്കം.